വെളി പോണം, ജിസേൽ വെളി പോണം.
ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടാറില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പ്രതികരിക്കൂ.
അനീഷ് ര- കഴിഞ്ഞ വർഷത്തെ കോമണറിനെക്കാട്ടി നല്ല കോമണർ.
നല്ല ആക്റ്റീവാണ്, എല്ലാവരുടെയും നല്ലതായിട്ട് പെരുമാറും.
റീസൺ എന്താ? ഇത്തവണത്തെ ബിഗ് ബോസിലില്ലേ ഭയങ്കര ഒരു ഹൈപ്പിൽ വന്ന ഒരു മത്സരാർത്ഥിയാണ് രേണു സുധി. പുള്ളിക്കാരിയുടെ അവിടുത്തെ ഒരു ആക്ട് ഒക്കെ കണ്ടിട്ട് പുള്ളിക്കാരി ഇനിയും തുടരണമെന്ന് തോന്നുന്നുണ്ടോ?
ആ കുഴപ്പമില്ല, തുടരണോ.
കുഴപ്പമില്ല. പക്ഷെ പുള്ളിക്കാരി ആക്റ്റീവ് ഒന്നും അല്ല. അത്
ആക്റ്റീവ് അല്ല, ഫസ്റ്റ് വന്നപ്പം തന്നെ ബാക്കിലോട്ട് പോയി, ആക്റ്റീവ് അല്ല.
പുള്ളിക്കാരി എന്നെ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം, എനിക്ക് ഇവിടെ നിൽക്കണ്ടെന്ന്. അങ്ങനെയുള്ള ഒരു മത്സരാർത്ഥിനെ അവിടെ നിർത്തേണ്ട ആവശ്യമുണ്ടോ?
വേണ്ട ആവശ്യമില്ല, അവർക്ക് പോണെങ്കിൽ അവരെ പറഞ്ഞു വിടണം.
എന്റെ അഭിപ്രായത്തിൽ എന്താ?
കാണത്തില്ല.
കാണാറില്ല ബിഗ് ബോസ്. എടാ ഇപ്പം ബിഗ് ബോസ് കാണാറുണ്ടല്ലോ, എത്രയും കണ്ടതിൽ വെച്ചിട്ട് ഈ പ്രാവശ്യത്തില് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി ആരാ?
ഓ
ഒരു മൂന്ന് ആഴ്ച കഴിയുമ്പോ
ഫേവറേറ്റ് ആയിട്ട് ശരത് ബ്രോ.
ശരത് ബ്രോ. എന്താ അപ്പാനി ശരത്തില്?
നല്ല ആക്റ്റീവാണ്, പിന്നെ എല്ലാ കാര്യത്തിലും ഇടപെടും. പിന്നെ അനുമോള്, അനുമോൾ അതേപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഇടപെടും.
പക്ഷെ പറഞ്ഞ അപ്പാനി ശരത്തിലെ ഭയങ്കര ഗ്രൂപ്പ് കളിക്കുന്നു എന്ന് പുറത്തൊരു ആരോപണം വരുന്നുണ്ട്, അതേ പറ്റി എന്താ തോന്നുന്നേ?
ഇല്ല, അവരതിനെ പറ്റി ഡിസ്കസ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അവർ കളിക്കുമ്പോഴൊക്കെ ഒറ്റയ്ക്ക് തന്നെ കളിക്കണേ.
ഇൻഡിവിജ്വലി തന്നെയാണ് കളിക്കുന്നത്.
ആ
പക്ഷെ അനുമോളില്ലേ, ഇപ്പൊ അനുമോള് ഫേവറേറ്റ് ആണെന്ന് പറഞ്ഞല്ലോ, പുള്ളിക്കാരി ഭയങ്കര കരച്ചിലാണ്, ഓവർ ഡ്രാമയാണ്, ഇത് സീരിയൽ അല്ല ബിഗ് ബോസ് ആണെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് ഒരു ഹേറ്റ് കമന്റ്സ് പറയുന്നുണ്ട്. അതേ പറ്റി എന്താ പറയാനുള്ളത്?
അത് അനുമോളുടെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഒരു പെട്ടെന്ന് ഇമോഷണൽ ആവണ ആ സെൻസിറ്റീവ്.
സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്,
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഗെയിമല്ലേ, അപ്പം മറ്റുള്ളവർ തളർത്തും, അങ്ങനെ പെട്ടെന്ന് കരഞ്ഞു പോണേ ആയിരിക്കാം.
അങ്ങനെ ആയിരിക്കും. ജിസേലിനെ പറ്റി എന്താ തോന്നുന്നത്?
ജിസേൽ വെളി പോണം, ജിസേൽ വെളി പോണം.
ഇഷ്ടമില്ല പുള്ളിക്കാരിനെ.
ഇല്ല ഇല്ല, ജിസേൽ വെളി പോണം.
എന്താ പുള്ളിക്കാരിനെ ഇഷ്ടമല്ലാത്ത കാരണം എന്താ?
കാര്യം ഇത് ഫുഡിനൊക്കെ വേണ്ടി അടി ഉണ്ടാക്കണമെന്ന് പിന്നെ സമ്മതിക്കും, മേക്കപ്പിന് വേണ്ടി അടി ഉണ്ടാക്കല് എന്ത്?
ഇത്തവണ ബിഗ് ബോസ് ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇറക്കിയത്. മത്സരാർത്ഥികൾക്കാണോ കാണുന്നവർക്കാണോ ഏഴിന്റെ പണി കിട്ടുന്നേ?
അങ്ങനെ വെച്ചാ എല്ലാവർക്കും കിട്ടും.
കോമണർ ആയിട്ട് വന്ന ഒരു അനീഷ് ഉണ്ടല്ലോ, പുള്ളിക്കാരൻ തുടക്കത്തൊട്ട് ഭയങ്കര,
ആ അതെ, വൺ മാൻ ഷോ, ഒറ്റയ്ക്കൊന്നും എല്ലാം. പക്ഷെ നല്ലൊരു ഇത് തന്നെ, കുഴപ്പമില്ല, ബോൾഡാണ്, നല്ല ഗെയിമാണ്, നല്ല കണ്ടസ്റ്റന്റ് ആണ്, കൊള്ളാം.
പുള്ളിയുടെ ഗെയിം എങ്ങനെയുണ്ട്? വന്നിട്ടുള്ളതിൽ വെച്ചിട്ട് ഒരു ബെസ്റ്റ് കോമണർ അനീഷ് തന്നെയാണോ?
ആ അതെ അതെ യെസ്.
പുള്ളിക്കാരിയുടെ ഒരു ആക്ട് കണ്ടിട്ട് ഇനിയും പുള്ളിക്കാരി ബിഗ് ബോസിൽ നിൽക്കണോന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട് നിൽക്കണം.
എന്താ ചേച്ചി?
അത് ഒരു പിന്നെ വലിയ ഒരു പിന്നെ എന്താ പറയുക, ഒരു നാടൻ ശൈലിയുള്ള ഒരാളാണ്. പിന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടാറില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പ്രതികരിക്കൂ.
പക്ഷെ ഹൗസിലെ മത്സരാർത്ഥികൾ തന്നെ പറയുന്നുണ്ട് രേണു സുധി ആക്റ്റീവ് അല്ല, ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല
അത് അവർക്ക് തോന്നുന്നതായിരിക്കും, പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നണമെന്നില്ലല്ലോ.
തോന്നണമെന്നില്ല.
അതെ.
ചേച്ചിക്ക് ഈ ഒരു സീസണിലെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നുന്ന ആരെയാ? ഫൈനൽ ഫൈവിൽ ഓരോ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടായിരിക്കും എന്ന് തോന്നുന്ന ഒരു മത്സരാർത്ഥി
അങ്ങനെ ചോദിച്ചാൽ ഷിയാസ്.
ഷിയാസ്
ആരാ?
ഷിയാസ്
ഷാനവാസ്.
ഷാനവാസ്. എന്താ ചേച്ചി ഷാനവാസിന്റെ ഗെയിം എങ്ങനെയുണ്ട്?
എന്നുവെച്ചാൽ ആള് കുറച്ച് ഊർജ്ജസ്വലനാണ്. ക്യാപ്റ്റനൊക്കെ ആയിരുന്നപ്പോൾ നല്ല മൈൻഡാണ്.
നല്ലൊരു മൈൻഡ് ഗെയിമറാണ്.
അതെ അതെ. പിന്നെ ഒരു അഭിനയത്തിൻ്റെ ഒരു എല്ലാവർക്കും ഒരു പ്രിയപ്പെട്ട ഒരു നടനാണ്.
നമ്മള് ഏഷ്യാനെറ്റിലെ കുങ്കുമപ്പൂവിലൊക്കെ ഉണ്ടായിരുന്നതാണല്ലേ ചേച്ചി?
അങ്ങനെ അതെ അതെ അതെ
ന- ജിസേൽ എന്ന് പറഞ്ഞിട്ടൊരു മത്സരാർത്ഥി ഇത്തവണയുണ്ടല്ലോ, ആ പുള്ളിക്കാരിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം?
അതെ അതെ അതെ. പുള്ളിക്കാരി എന്ന് പറയുമ്പോൾ നമുക്കൊന്നും അറിയപ്പെടാത്ത ഒരു ടൈപ്പ് മാതിരിയാണ്. പിന്നെ ആൾ ആക്റ്റീവാണ്. പിന്നെ
ചേച്ചി, നമ്മളെ സീരിയലിലൊക്കെ ഉണ്ടായിരുന്ന അനുമോൾ ഇത്തവണ ഉണ്ടല്ലോ നമ്മളെ ടമാർ പടാറിലും സ്റ്റാർ മാജിക്കിലും.
അതെ അതെ. അനുമോനെ നല്ല സ്മാർട്ടായ കുട്ടിയാണ്. ആ.
പക്ഷെ എപ്പോഴും കരയുന്നുണ്ട്, അത് ഓവറാണ്, ഇത് സീരിയൽ അല്ല ബിഗ് ബോസ് ആണെന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്രേക്ഷകർ പറയുന്നുണ്ട്.
ഉം.
ചേച്ചിക്ക് എന്താ അത് പറ്റി അനുമോളെ പറ്റി തോന്നുന്നു?
അല്ല, അവള് എപ്പോഴും ഇങ്ങനെ കരയുന്ന അതല്ല, ബിഗ് ബോസിൽ അങ്ങനെ അല്ല. എന്ന് വെച്ചാൽ പ്രതികരിക്കേണ്ട സമയം പ്രതികരിക്കുന്നുണ്ട്, കരയേണ്ട സമയം കരയുന്നുണ്ട്. പക്ഷെ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, ആക്റ്റീവാണ്.
ഇല്ല. കോമണർ എങ്ങനെയുണ്ട് ചേച്ചി അനീഷ്?
അനീഷ പുള്ളി വലിയ ബ്രില്യൻ്റ് ആണ്. എന്ന് വെച്ചാൽ മറ്റുള്ള പരിചയസമ്പന്നരെക്കാളും പുള്ളി വലിയ ഒരു നല്ലൊരു ആക്ടറെക്കാളും വലിയൊരു ന- തനതായ, അതെ, നാടൻ തനതായ ശൈലിയിൽ പുള്ളി ഒരു മായവും ചേർക്കാതെ എന്ന് പറയാം.
നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നു,
അങ്ങനെ കളി പുള്ളിയായിട്ട് തനതായ രീതിയിൽ നിൽക്കുന്നു.
പുള്ളി പുള്ളിയായിട്ട് നിൽക്കുന്നുണ്ട്. ചേച്ചി, ചേച്ചിയുടെ ഒരു ഇതില് ടോപ്പ് ഫൈവ് ആരായിരിക്കും? ഒരു അഞ്ച് മത്സരാർത്ഥികള് ഫൈനൽ ഫൈവിൽ വരെ ഉണ്ടാവുമെന്ന് തോന്നുന്ന ആരാ?
അത് എന്നെ എന്നെക്കാളും മോനാ കൂടുതൽ ഇതെല്ലാം വിലയിരുത്തും.
മോനാണോ കാണുന്നത്? മോനെ, ഈ ബിഗ് ബോസിന്റെ ടോപ്പ് ഫൈവിൽ ഇത്തവണ ഉണ്ടാവുമെന്ന് തോന്നുന്ന ആരാ?
ഷാനവാസ്, അനുമോള്, അനീഷ് കാണും, ജിസൈലും കാണും, ആര്യൻ.
ആ ആ ആ ആ ആര്യനുണ്ടായിരിക്കും. അനുമോളെ പറ്റി എന്താ ഒപ്പീനിയൻ?
അനുമോള് എല്ലാവരും വിചാരിച്ച് കരഞ്ഞ് കരഞ്ഞ് നിൽക്കുമെന്ന്, പക്ഷേ ആക്റ്റീവാണ്. ആ
ആക്റ്റീവ് ആണ്. പക്ഷെ എന്ത് കാര്യം പറഞ്ഞാലും രണ്ട് തിരിച്ച് പറഞ്ഞിട്ട് പോയിരുന്ന് കരയുന്നത്, ഇത് സീരിയൽ അല്ല ബിഗ് ബോസ് ആണെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് പറയുന്നുണ്ട്. അപ്പൊ എപ്പോഴും ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ ഒരു ബി ബി മെറ്റീരിയൽ ആവോ?
അല്ല അല്ല.
അല്ല. കോമണറെ പറ്റി എന്താ അഭിപ്രായം അനീഷ്? ഫസ്റ്റ് ആഴ്ച തന്നെ വന്നിട്ട് മൊത്തം അ, പത്തൊൻപത് പേരെ എതിരെ നിർത്തുക എന്ന് പറഞ്ഞ ഒരു നിസ്സാര കാര്യമല്ല.
ഉം.
എന്താ അനീഷിനെ പറ്റി തോന്നുന്നത്?
അനീഷ് ര- കഴിഞ്ഞ വർഷത്തെ കോമണറിനെക്കാട്ടി നല്ല കോമണേഴ്സാണ്.
കോമൺ ആണ്.
ആ ആ
ഇതുവരെ വന്നിട്ടുള്ളതിൽ ഒരു ബെസ്റ്റ് കോമണർ തന്നെയാണ് പുള്ളിക്കാരൻ. ഷാനവാസിനെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞല്ലോ, എന്താ ഷാനവാസിന്റെ ഗെയിം എങ്ങനെയുണ്ട്?
ഓ ഷാനവാസ് നല്ലൊരു ഗെയിമറാണ്.
നല്ലൊരു ഗെയിമറാണ്.
കൊള്ളു. ആ
ആര്യൻ എങ്ങനെയുണ്ട്? ഇപ്രാവശ്യത്തെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ പുള്ളിക്കാരനാണല്ലോ, എങ്ങനെയുണ്ട് ക്യാപ്റ്റൻസി ഒക്കെ എങ്ങനെയുണ്ട്?
ഓ ഷാനവാസിനെ വെച്ച് നോക്കുമ്പം ബോറാണ്. ആ
ബോറാണ്. എന്താ ഷാനവാസും ആര്യനും തമ്മിലുള്ള ഒരു ക്യാപ്റ്റൻസിയിലെ ഡിഫറൻസ് എന്തായിരിക്കും?
ഷാനവാസ് എല്ലായിടത്തും ആക്റ്റീവായിട്ട് നിന്നിട്ടുണ്ട്. ഇതെനിക്ക് ആക്റ്റീവായിട്ട് തോന്നിയില്ല,
അത്രയായിട്ട് തോന്നുന്നില്ല. രേണു സുധീനെ പറ്റി എന്താ അഭിപ്രായം? പുള്ളിക്കാരി ഷോയിൽ ഇനിയും തുടരുന്നതിനോട് താല്പര്യമുണ്ടോ?
താല്പര്യമില്ല.
ഇല്ല. എന്താ റീസൺ? എന്താ?
അവിടെ വേറെ മത്സരാർത്ഥികൾ ഇതിനെക്കാട്ടി ആക്റ്റീവാണ്, അവർ അത്ര ആക്റ്റീവ് അല്ല.
ആക്റ്റീവ് ആണ്. ഇപ്പൊ കഴിഞ്ഞ എവിക്ഷൻ നടന്നത് ആർ ജെ ബിൻസി ആണല്ലോ.
ഉം.
ആർ ജെ ബിൻസി ആയിരുന്നോ അതോ രേണു സുധി ആയിരുന്നോ പുറത്തു പോവേണ്ടത്?
ഞാൻ അവർ കുറച്ചും കൂടെ ആക്റ്റീവായിരുന്നു.
Renu Sudhi തന്നെ ആക്റ്റീവ് ആയിരുന്നു എന്നൊരു അഭിപ്രായം തന്നെയാണ്. അപ്പൊ അപ്പാനി ശരത്തും അതുപോലെ തന്നെ ആ, അക്ബറും ഭയങ്കര ഗ്രൂപ്പ് കളിക്കുന്നു എന്നൊരു ആരോപണം അതിൽ വരുന്നുണ്ടല്ലോ ബിഗ് ബോസിൽ കളി, അങ്ങനെ തന്നെയാണോ തോന്നുന്നേ?
ഓ, അങ്ങനെയല്ല.
അല്ല, പുള്ളിക്കാരി ആക്റ്റീവ് അല്ല. ബിഗ് ബോസിനകത്തോളം മറ്റു മത്സരാർത്ഥികൾ ഇങ്ങനെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുള്ളിക്കാരി തന്നെ പറയുന്നു എനിക്കിവിടെ നിൽക്കണ്ട, പോണം പോണോന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു മത്സരാർത്ഥി ഇനിയും തുടരുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ഇത്തവണത്തെ ബിഗ് ബോസിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തോന്നുന്ന കണ്ടസ്റ്റന്റ് ആരാ?
അങ്ങനെ ആരുമില്ല. ഞാൻ കാണത്തില്ല ബിഗ് ബോസ്.
അങ്ങനെ ആരും കാണാ ഷോർട്സ് എന്തെങ്കിലും കണ്ടായിരുന്നോ ഇത്തവണത്തെ?
ഓ, നൂറ.
നൂറ. എന്താ നൂറേനെ ഇഷ്ടപ്പെടാനുള്ളൊരു?
കാണാൻ നല്ല പൊളിയാണ്, നല്ല ഒരു ഇതാണ്.
നൂറ കറക്റ്റ് ലെസ്ബിയൻ തന്നെയാണെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ കുറച്ചു പേര് പറയുന്നുണ്ട് ആദില മാനിപ്പുലേറ്റ് ചെയ്തതായിരിക്കും, ആദില ലെസ്ബിയൻ ആയിരിക്കും, നൂറ അല്ലാന്ന് ഒരു ടോക്ക് സോഷ്യൽ മീഡിയയിലൂടെ പോകുന്നുണ്ട്. അതിനെ പറ്റി എന്താ തോന്നുന്നേ?
ഒന്നിനും പറയാൻ.
ബിഗ് ബോസിലെ ഭയങ്കര ഒരു ഹൈപ്പോടെ വന്ന ഒരു മത്സരാർത്ഥിയാണ് രേണു സുധി. രേണു സുധി ബിഗ് ബോസിൽ വന്നതിന് ശേഷമുള്ള ഒരു ഇത് നോക്കിയിട്ട് പുള്ളിക്കാരി ഇനിയും ബിഗ് ബോസിൽ നിൽക്കണോന്ന് തോന്നുന്നുണ്ടോ?
ഉം. ഞാൻ ഇടയ്ക്കൊക്കെ കാണാറുള്ളൂ.
കാണുന്നത് വെച്ചിട്ട് എന്ത് തോന്നുന്നു? പുള്ളിക്കാരി ആക്റ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടോ?
എനിക്ക് ആക്റ്റീവായിട്ട് തോന്നി.
ഇനി നിൽക്കണോന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ ഇതിൽ പോയത് ബിൻസി ആയിരുന്നു. ബിൻസി ആയിരുന്നോ അതോ രേണു സുധി ആയിരുന്നോ?
രേണു സുധിയായിരുന്നു പോയത്.
എന്താ രേണു പുറത്താവണോന്ന് പറയാനുള്ളൊരു?
എനിക്ക് അതിൽ ആക്റ്റീവായിട്ട് നിൽക്കണായിട്ട് തോന്നിയിട്ടില്ല.
ഇപ്പം ഏ, കുറച്ച് കണ്ടിട്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് ഏറ്റവും നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നുന്ന ആരെയാ?
ആ. ഉം, എനിക്ക് ഗിസൈലിനെ
എന്താ ജിസേലിനടുത്ത് കൂടുതൽ കുറച്ച് ഇഷ്ടം കൂടാനുള്ള ഒരു റീസൺ എന്താ?
നല്ല ആക്റ്റീവാണ്, എല്ലാവരുടെയും നല്ലതായിട്ട് പെരുമാറും. ഉം.
മലയാളം അറിയില്ലെങ്കിലും നല്ലവണ്ണം നിൽക്കുന്നുണ്ട്.
ഉം.
അനുമോളുണ്ടല്ലോ, ഇപ്പൊ എപ്പോഴും ജിസേലിനെതിരെ കുറ്റം പറയുന്ന ഒരു മത്സരാർത്ഥിയാണ് അനുമോള്. അനുമോള് ഓവറാണ്, ഓവർ ഡ്രാമാറ്റിക് ആയിട്ട് കാണിക്കുവാണ്, എപ്പോഴും കരച്ചിലാണെന്നുള്ളൊരു ടോക്ക് സോഷ്യൽ മീഡിയയിലുണ്ട്.
ഉം.
അതേപറ്റി എന്താ തോന്നുന്നേ?
മറ്റേ
എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോ രണ്ട് ഏ, തിരിച്ച് പറഞ്ഞിട്ട് പിന്നെ എപ്പോഴും വരുന്ന കരച്ചിലാണ് നോർമലി ഏതൊരു സിറ്റുവേഷന്.
ഉം.
അങ്ങനെ ഒരാള് ബിഗ് ബോസ് ഒരു ബി ബി മെറ്റീരിയൽ ആയിട്ട് പറയാൻ കഴിയുമോ? എന്ത് പറഞ്ഞാലും ഉടനെയൊക്കെ
ചിലപ്പോ അ- അയാളുടെ ഇമോഷൻസ് നമുക്ക് അറിഞ്ഞൂടല്ലോ, ചിലപ്പോ അങ്ങനെ ആയിരിക്കാം.
പുറത്ത് വരുന്നത് മേ ബി അങ്ങനെയാണ് തോന്നുന്നത്.
ആ, സെൻസിറ്റീവ് ആയിരിക്കാം. ആ, ഉം.
ഇപ്പൊ തവണത്തെ കോമണർ എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല? എന്താ
ഉം. ഭയങ്കര ഓവർ ഡ്രാമാറ്റിക് ആയിട്ട് തോന്നി.
ഒരു നല്ലൊരു കോമണർ അല്ല, പുള്ളിക്കാരൻ വേണമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഉം, ഉം. വേണ്ട.
വേണ്ടായിരുന്നു.